ഫ്രണ്ട്സ്, വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് മറ്റൊന്നുമല്ല, ഒരു വെറൈറ്റി ഫിഷ് പിക്കിളാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം കോക്കനട്ട് ഓയിൽ എടുത്തു. ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫിഷ് എന്ന് പറയുമ്പോഴേക്കും ചൂരയാണ്. ചൂര ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷം അതിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇതെല്ലാം ചേർത്ത് മാരിനേഷൻ ചെയ്ത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം വെച്ചതിന് ശേഷം ദാ ഈ കാണുന്ന കോക്കനട്ട് ഓയിലിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. യു കെയിലുള്ള ഞങ്ങളുടെ അനീഷിൻ്റെ സ്പെഷ്യൽ അഭ്യർത്ഥന പ്രകാരമാണ് ഈ ഫിഷ് പിക്കിൾ ഞങ്ങളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സ്പെഷ്യൽ കൂട്ടായിട്ടുള്ള ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ, കറി ലീവ്സ്, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്മോൾ ഒനിയൻ, ഗ്രീൻ ചില്ലി, പിന്നെ അല്ലികളായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഓയിൽ സ്ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം കൊടുത്തിട്ട് അതിൽ കുറച്ച് ഉലുവയിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കതിലേക്ക് പച്ചമുളക്, അല്ലികളായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഗാർലിക്, കറി ലീവ്സ് ഇതെല്ലാം ജസ്റ്റ് ഒന്നിട്ട് സോട്ട് ചെയ്ത് അതിൻ്റെ ഒരു റോ ഫ്ലേവർ എല്ലാം ഒന്ന് മാറി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ നമുക്ക് എന്തായാലും ആഡ് ചെയ്യാം. ആ ജിഞ്ചർ കൂടി ആഡ് ചെയ്ത് അതെല്ലാം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് അതിൻ്റെയും ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഗാർലിക് കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഗാർലിക് കൂടി നമ്മൾ ആഡ് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതെല്ലാം ആഡ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഫ്ലെയിം ചെറുതാക്കി വേണം വെച്ചിരിക്കാൻ വേണ്ടിയിട്ട്, സിമ്മറിലിടണം. എന്നാൽ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്മോൾ ഓനിയൻ, ചെറിയ ഉള്ളി കൂടി നമ്മൾ എന്തായാലും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിൻ്റെ മസാല കൂട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, ഫ്ലെയിം കുറച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് നമ്മുടെ സുർക്ക എന്നൊക്കെ പറയുന്ന വിനാഗിരി നമ്മളിതിലേക്ക് ലൈറ്റായിട്ട് ആഡ് ചെയ്യും. ശേഷം ഇതിൽ കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ആഡ് ചെയ്യണം. ഉപ്പ് ഇടുമ്പോഴേക്കും ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഫിഷിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റിൽ നമുക്ക് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് നമ്മൾ ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഫിഷിൽ നിന്നുള്ള ആ ഒരു സ്റ്റോക്കും ആ ഒരു ഓയിലിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ലെവലിൽ നമ്മുടെ ഫിഷ് പിക്കിൾ കിട്ടും. ശേഷം നമ്മൾ ഇതിനെ അടച്ച് വെച്ച് ചെറിയ തീയിൽ ആവി കൂടി കയറ്റി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, കായപ്പൊടിയാണ്. കായപ്പൊടി കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വൈഫും സിസ്റ്ററും കൂടി പറഞ്ഞു, നമ്മുടെ നല്ല ചക്കപ്പുഴുക്കുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ആ ചക്കപ്പുഴുക്കും കുറച്ച് അച്ചാറും, ഞാൻ ഇതുവരെ ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടില്ല.
എന്തായിരുന്നാലും അതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് കുറച്ച് അച്ചാറിൻ്റെ പീസും കുറച്ച് ചക്കപ്പുഴുക്കും എല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ എന്തായിരുന്നാലും ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. സംഭവം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സംഭവം അടിപൊളി തന്നെയാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇടിയപ്പം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒരു ഇടിയപ്പം കൂടി കഴിച്ചാലോ എന്ന് വിചാരിച്ച് കുറച്ച് ഫിഷ് പിക്കിളും ഇടിയപ്പം കൂടി എടുത്ത് ഫിഷ് പിക്കിളിൻ്റെ ഗ്രേവിയും ഒരു പീസും കൂടി ചേർത്തിട്ട് ദേ ഒന്ന് കഴിച്ചു നോക്കി. സംഭവം ഇത് അതിനെക്കാട്ടി അടിപൊളി തന്നെയാണ്. ആ ഇടിയപ്പം മൊത്തത്തിൽ ഞാൻ എന്തായാലും കഴിച്ചു തീർത്തിട്ടുണ്ട്. സംഭവം അനീഷ് എന്തായിരുന്നാലും യു കെയിൽ ഇത് കൊണ്ടുപോയി ഒരു പൊളി പൊളിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സംഭവം അടിപൊളിയാണ്.